നമസ്കാരം. Kannur A D M Naveen Babu മരണപ്പെട്ടിട്ട് ഇന്ന് ഒരു മാസം തികയുന്നു. അതായത് എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണത്തിലേക്ക് നയിച്ച സംഭവത്തെ സംഭവങ്ങളിലേക്ക് നാം പോവുകയാണെങ്കിൽ, കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന് അദ്ദേഹത്തിൻ്റെ സ്വന്തം നാടായ പത്തനംതിട്ടയിലേക്ക് സ്ഥലം മാറ്റം ഉണ്ടാകുന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ റവന്യൂ വകുപ്പിലെ ജീവനക്കാർ മാത്രം, കളക്ടർ അരുൺ കെ വിജയൻ ഉൾപ്പെടെയുള്ളവർ ഒരു യാത്ര അയപ്പ് യാത്രയയപ്പ് ചടങ്ങ് സംഘടിപ്പിക്കുന്നു. അതിൽ അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരാണ് അത് സംഘടിപ്പിച്ചത്. അവിടേക്ക് ക്ഷണിക്കാതെ കടന്നു വന്ന അതിഥിയായി പി പി ദിവ്യ എന്ന കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വരുന്നു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ വരുന്നു. പി പി ദിവ്യ ആ വേദിയിൽ വെച്ച് നവീൻ ബാബുവിനെ അദ്ദേഹത്തിന് വളരെ മാനസികമായി തളർത്തുന്ന രീതിയിൽ ചില പ്രസംഗം, ചില പരാമർശങ്ങൾ നടത്തുന്നു. അതിലാകെ വളരെ ഡൗണായി പോകുന്ന, വളരെ അദ്ദേഹത്തിൻ്റെ വളരെ വിഷമമുണ്ടാകുന്ന വാക്കുകൾ ദിവ്യ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ തകർന്നു പോയ നവീൻ ബാബു അദ്ദേഹത്തിന് തൻ്റെ സഹജീവനക്കാർ നൽകിയ ഉപഹാരങ്ങൾ ഉപഹാരം പോലും സ്വീകരിക്കാതെ അവിടെ നിന്ന് ഇറങ്ങുന്നു. അപ്പോൾ ഈ പി പി ദിവ്യ എന്ന മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നവീൻ ബാബു എന്ന എ ഡി എമ്മിനെ ഈ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്ക് മുന്നിൽ വെച്ച് അദ്ദേഹത്തിനെ ഇത്തരത്തിൽ പരാമർശിക്കുമ്പോൾ ഒന്നും തന്നെ മിണ്ടാതിരിക്കുകയായിരുന്നു അരുൺ കെ വിജയൻ എന്ന ജില്ലാ കളക്ടർ. ഏതായാലും അവിടെ നിന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡ്രൈവറിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലത്തേക്ക് പോകുന്നതിന് പകരം അടുത്ത് ഉണ്ടായിരുന്ന മുനീശ്വരൻ ക്ഷേത്രത്തിലേക്കാണ് പോയത്. അവിടെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ ഉണ്ടാകും എന്ന് പറഞ്ഞു. ഏതായാലും നവീൻ ബാബുവിൻ്റെ മരണത്തിൽ ആദ്യം മരണശേഷം ഇന്ന് ഒരു മാസം തികയുമ്പോൾ സർക്കാർ ഏർപ്പെടുത്തിയ അന്വേഷണ സംഘം ഇതുവരെ ഒരു സാധാരണ ഒരു സാധാരണ മനുഷ്യന് ഉണ്ടായേക്കാവുന്ന ചോദ്യങ്ങൾക്ക് ഒരു പോലീസ് ബുദ്ധിയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, പോലീസ് പോലീസിൻ്റെ ബുദ്ധിയിൽ ചെയ്യേണ്ട എന്ത് കാര്യങ്ങൾ ചെയ്തു എന്ന് നമുക്കിവിടെ ചോദിക്കേണ്ടി വരും. ഒന്ന്, ഈ യാത്രയയപ്പ് ചടങ്ങിൽ പ്രശാന്ത് പ്രശാന്തൻ എന്ന് പറയുന്ന വ്യക്തിയുടെ petrol bunk petrol bunk petrol pump അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് നവീൻ ബാബു ഫയൽ വെച്ച് താമസിപ്പിച്ചു എന്ന് പറഞ്ഞ പി പി ദിവ്യ ഇപ്പോൾ ഈ കേസ് എടുത്തിരിക്കുന്നത് പി പി ദിവ്യയ്ക്ക് പി പി ദിവ്യയെ മാത്രം പ്രതി ചേർത്തുകൊണ്ടാണ് പ്രത്യേക പോലീസ് സംഘം ഈ കേസ് എടുത്തിരിക്കുന്നത്. എന്തുകൊണ്ട് പ്രശാന്തനെ ഇതുവരെ പോലീസ് ഈ അന്വേഷണവുമായി ഉൾപ്പെടുത്തിയിട്ടില്ല? പ്രശാന്തൻ എന്ന് പറയുന്ന വ്യക്തിക്ക് വേണ്ടിയാണ് പി പി ദിവ്യ ഇദ്ദേഹത്തോട് സംസാരിച്ചതെന്ന് ദിവ്യ ഈ യാത്രയയപ്പ് ചടങ്ങിൽ പറയുകയുണ്ടായിരുന്നു. പ്രശാന്തനെ ഇതുവരെ പോലീസ് കാര്യമായി പ്രശാന്തനെ ചോദ്യം ചെയ്യുകയോ എന്തൊക്കെയാണ് പ്രശാന്തൻ ഈ പെട്രോൾ പമ്പുമായി ബന്ധപ്പെട്ട നവീൻ ബാബുവിന് കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന കാര്യങ്ങൾ പ്രശാന്തനെ ഇതുവരെ അന്വേഷണത്തിൻ്റെ ചിത്രത്തിലേക്ക് പോലീസ് കൊണ്ടുവന്നിട്ടില്ല. പ്രശാന്തനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല. പ്രശാന്തൻ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തു എന്ന് പറയുന്നതിൽ മുതൽ ആ കത്ത് വരെ പ്രശാന്തൻ്റെ ഒപ്പ് കള്ള ഒപ്പാണ് എന്നുള്ള, പ്രശാന്തനല്ല ഒപ്പിട്ടതെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ആ കത്ത് എത്തിയതിൽ വളരെ നിഗൂഢത ഇപ്പോഴും ഒളിഞ്ഞിരിക്കുന്നു. ഒരു വ്യക്തിക്ക് രണ്ട് ഒപ്പുണ്ട് എന്നൊക്കെ പറയുന്നത് വളരെ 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 അതിശയോക്തി ഉണ്ടാക്കുന്ന കാര്യമാണ്. പ്രശാന്തൻ ഇപ്പോൾ പറയുന്നത് തനിക്ക് രണ്ട് ഒപ്പ് ഉണ്ട് എന്നൊക്കെയാണ്. ഏതായാലും പ്രശാന്തനെ ഇതുവരെ അന്വേഷണത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവന്നിട്ടില്ല. ഡ്രൈവർ അദ്ദേഹത്തിനെ കൊണ്ടുപോയി അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലത്തെ കൊണ്ടാക്കി ആക്കാൻ തിരിച്ച ഡ്രൈവർ രണ്ടാമത് അദ്ദേഹം അന്ന് യാത്ര തിരിക്കും എന്ന് പറഞ്ഞിട്ട് യാത്ര തിരിക്കാ തിരിക്കാനാകാതെ അദ്ദേഹത്തിൻ്റെ ബന്ധുമിത്രാദികൾ അദ്ദേഹത്തിനെ പത്തനംതിട്ട റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരിക്കാൻ കാത്തു നിന്നിട്ട് അദ്ദേഹത്തെ കാണാതിരിക്കുകയും അദ്ദേഹം എവിടെ എന്ന് കണ്ണൂരേക്ക് തിരിച്ചു വിളിച്ച് ചോദിച്ചിട്ട് അദ്ദേഹം താമസിക്കുന്നിടത്തേക്ക് ആദ്യം പോയ വ്യക്തി ആയിരുന്നു അദ്ദേഹത്തിൻ്റെ മൃതശരീരം ആദ്യം കണ്ട വ്യക്തിയായിരുന്നു ഈ ഡ്രൈവർ. ഡ്രൈവറെ ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായി ഉണ്ടായിരുന്നവരിൽ നിന്നുള്ള മൊഴി എടുക്കൽ ലാൻഡ് റവന്യൂ കമ്മീഷണർ അദ്ദേഹത്തിനെ ഗീത ലാൻഡ് റവന്യൂ കമ്മീഷണർ ഗീത ഈ നിമിഷം വരെ അവർ ഇദ്ദേഹത്തിൻ്റെ ഉദ്യോഗസ്ഥരുമായും ഇദ്ദേഹത്തെക്കുറിച്ചും വകുപ്പ് തല അന്വേഷണം നടത്തിയതിൻ്റെ റിപ്പോർട്ടിനെ കുറിച്ചും ഒരു വിവരവും നമുക്ക് പുറത്തു വന്നിട്ടില്ല. ഏതായാലും കളക്ടർ അരുൺ കെ വിജയനും ഈ ലാൻഡ് റവന്യൂ കമ്മീഷണർക്ക് പരാതി ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ മുമ്പിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അദ്ദേഹത്തിന് പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതും എന്താണെന്ന് പുറത്തു വന്നിട്ടില്ല. ഇപ്പോൾ അവസാനം ഈ യാത്രയയപ്പ് ചടങ്ങിന് ശേഷം തൻ്റെ ചേംബറിലെത്തി തനിക്ക് തെറ്റുപറ്റി എന്നൊക്കെ എന്ന് നവീൻ ബാബു പറഞ്ഞു എന്നൊക്കെ ഈ കളക്ടർ അരുൺ കെ വിജയൻ പറയുന്നിടത്ത് എന്തൊക്കെയോ ദുരൂഹതകൾ ഇതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് തോന്നുന്നു. മരണപ്പെട്ടിട്ടും അദ്ദേഹത്തിനെ വെറുതെ ക്രൂശിക്കുന്ന നവീൻ കെ ബാബുവിനെ വെറുതെ ക്രൂശിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കളക്ടർ അരുൺ കെ വിജയൻ വിജയൻ ശരിക്കും മരണപ്പെട്ട നവീൻ നവീൻ ബാബുവുമായി യാതൊരു വിധത്തിലുള്ള അടുപ്പവും ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ നവീൻ ബാബുവിൻ്റെ ഭാര്യയും കുടുംബവും പറയുന്നത്. ഏതായാലും പി പി ദിവ്യയെ പോലീസ് കൺവെട്ടത്തുണ്ടായിരുന്നിട്ടും മുൻകൂർ ജാമ്യാപേക്ഷ കിട്ടില്ല എന്ന് കണ്ട ശേഷം അറസ്റ്റ് ചെയ്ത പോലീസ് ഒരു ചടങ്ങിന് വേണ്ടി അവരെ ചോദ്യം ചെയ്തു എന്ന് പറഞ്ഞ് അവരെ രണ്ടാമതിപ്പോൾ കോടതി അവർക്ക് ജാമ്യം നൽകി അവർ പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും ഈ കേസിൻ്റെ അന്വേഷണത്തിൽ പോലീസ് ഒരു വൻ അമാന്തമാണ് കാണിക്കുന്നത്. ഒരു മാസം ഇന്ന് പിന്നിടുന്ന അവസരത്തിൽ ഒരു സാധാരണ ഒരു സാധാരണ മനുഷ്യന് ഉണ്ടായേക്കാവുന്ന സംശയങ്ങൾ, ഒരു സാധാരണക്കാരനാണ് ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ട് എന്നുണ്ടെങ്കിൽ പോലീസ് ഏതെല്ലാം നിയമവശ വശങ്ങൾ ആയിരിക്കും അയാൾക്ക് മേൽ ചാർത്തുന്നത് എന്ന് നാളിതുവരെയുള്ള നമ്മുടെ എല്ലാം പരിചയത്തിൽ നമുക്ക് മനസ്സിലാകാവുന്നതാണ്. എന്തായാലും പി പി ദിവ്യയെ മാത്രം ഈ ഈ നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട്, അദ്ദേഹത്തിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ അദ്ദേഹം മരണപ്പെട്ടതാണോ അദ്ദേഹത്തിനെ കൊലപ്പെടുത്തിയതാണോ എന്നതുമായി ബന്ധപ്പെട്ട ദുരൂഹതയിൽ പി പി ദിവ്യയെ മാത്രം മുൻനിർത്തി അന്വേഷണം ഇഴഞ്ഞു പോകുന്നതിൽ വൻ പാളിച്ചയാണുള്ളത്. ഒരു ഉദ്യോഗസ്ഥൻ്റെയും ആത്മാഭിമാനത്തിനെ തകർക്കുന്ന രീതിയിൽ ആര് പറഞ്ഞാലും അവർക്കെതിരെ നടപടി ഉണ്ടാകും എന്നൊക്കെ മുഖ്യമന്ത്രി വലിയ വായിൽ ഒക്കെ പ്രസ്താവന നടത്തിയിരുന്നു. ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ വലിയ വായിലെ പ്രസ്താവനയും പാർട്ടി കുടുംബത്തോടൊപ്പമാണെന്നുള്ള പാർട്ടിയുടെ വലിയ പ്രസ്താവനയും ഇതൊക്കെ തന്നെ കപടമാണോ അല്ലെങ്കിൽ കപടമാണ് എന്ന് തന്നെയാണ് ഈ കഴിഞ്ഞ ഒരു മാസത്തെ സർക്കാരിൻ്റെയും സി പി എം എന്ന് പറയുന്ന ഭരിക്കുന്ന പാർട്ടിയുടെയും ഉദ്യോഗസ്ഥ തലത്തിൽ മന്ത്രി കെ രാജൻ ഇപ്പോൾ ഈ ഗീത എന്ന ലാൻഡ് റവന്യൂ കമ്മീഷണർ നൽകിയ റിപ്പോർട്ടിന്മേൽ എന്ത് നടപടിയെടുക്കുമെന്നോ ഒന്നും തന്നെ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഏതായാലും നവീൻ ബാബുവിൻ്റെ മരണത്തിൽ പൊതുസമൂഹത്തിന് ഉയരുന്ന നിരവധി ചോദ്യങ്ങളിൽ ചിലത് മാത്രമാണ് നമുക്കിവിടെ പറയാൻ കഴിഞ്ഞിരിക്കുന്നത്. നിരവധി ചോദ്യങ്ങൾക്ക് പോലീസും സർക്കാരും ഇനിയും ഉത്തരം നൽകേണ്ടതുണ്ട്. ഏതായാലും നവീൻ ബാബുവിൻ്റെ കുടുംബം സർക്കാരിൻ്റെയും സർക്കാരിൻ്റെ ഈ അന്വേഷണത്തിൽ, പോലീസ് അന്വേഷണത്തിൽ തൃപ്തരല്ല എന്ന് തന്നെ അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അവർ ഇന്നലെ അവരുടെ ആദ്യമായി ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം അവരെ ചോദ്യം ചെയ്യാനായി ഇന്നലെ പോലീസ് സംഘം പത്തനംതിട്ട അവരുടെ വീട്ടിൽ എത്തി എന്ന് പറയപ്പെടുന്നുണ്ട്. ഏതായാലും നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് നീതി കിട്ടാൻ ഇതുവരെ ഈ സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല സ്വീകരിച്ചിട്ടില്ല. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ പോലും നടത്തിയിട്ടില്ല. പ്രാഥമികമായി ചെയ്യേണ്ട ഒരു ഒരു തരത്തിലുള്ള നീക്കുപോക്കുകൾ പോലും സർക്കാരോ പോലീസോ നടത്തിയിട്ടില്ല ഇല്ല എന്നുള്ളത് സുവ്യക്തമാണ്. നന്ദി, നമസ്കാരം.